മറ്റൊരു പ്രധാന ജീവിതശൈലിയിലെ ഒരു ഘടകമാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം. നേരത്തെ പറയുകയുണ്ടായി, ഭക്ഷണം എന്ന് പറയുമ്പോൾ നമ്മൾ കഴിക്കുന്ന ആഹാരവും പാനീയങ്ങളും. ഇന്ന് പല തരത്തിലുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പണ്ട് നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിൻപുറത്ത് കിട്ടുന്ന ആഹാരങ്ങളായിരുന്നു കഴിച്ചിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആഹാരങ്ങളായിരുന്നു കഴിച്ചിരുന്നുവെങ്കിൽ, അതായത് നമ്മുടെ നാട്ടിലെ സാധാരണ നമ്മുടെ പറമ്പുകളിലുണ്ടാകുന്ന കപ്പ, പപ്പായ, അല്ലെങ്കിൽ സാധാരണ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഇവയൊക്കെയായിരുന്നു. കാച്ചിൽ, ചേമ്പ്, ചേന തുടങ്ങിയ എല്ലാം. കുറേ നാളുകൾക്ക് മുമ്പ് ഇത് മാറി നമ്മുടെ ആഹാരത്തിലെ അരിയുടെയും ഗോതമ്പിൻ്റെയും അളവ് വളരെയധികം കൂടി. ഒരു ശരാശരി മലയാളി 5ഓ 6ഓ ജനറേഷന് മുന്നേ കഴിച്ചിരുന്നത് ഈ നേരത്തെ പറഞ്ഞ ചേമ്പ്, കാച്ചിൽ, ചേന തുടങ്ങിയ സാധനങ്ങളായിരുന്നുവെങ്കിൽ, അതിൻ്റെ കൂടെ കുറച്ച് അരിയും കഴിച്ചിരുന്നുവെങ്കിൽ, ഇന്ന് അതിൻ്റെ കൃഷി ഇല്ലാതായി കഴിഞ്ഞതോടുകൂടി അരിയാഹാരത്തിലോട്ട് നമ്മൾ മാറി. ഈ അരിയാഹാരം പോലും ഇന്ന് നമ്മുടെ ശരീരത്തിന് ധാരാളം ദോഷങ്ങൾ ഉണ്ടാക്കുന്നതായി പഠനങ്ങൾ തെളിയിക്കുന്നു. മാത്രമല്ല, നമ്മൾ റിഫൈൻഡ് ഷുഗേഴ്സ് എന്ന് പറയും, അതായത് പഞ്ചസാരയുടെ ഉപയോഗം വളരെയധികം കൂടിയിട്ടുണ്ട്. ഈ പഞ്ചസാരയുടെ ഉപയോഗവും വളരെയധികം ദോഷം ചെയ്യുന്ന ഒന്നായി മാറിക്കഴിഞ്ഞു. മാത്രമല്ല, നമുക്കിന്ന് കിട്ടുന്ന ബേക്കറി ഐറ്റംസിൽ ധാരാളം ഉപ്പ്, ഉദാഹരണത്തിന് നമുക്ക് കിട്ടുന്ന ഈ പൊട്ടറ്റോ ചിപ്സ്, അങ്ങനെ ധാരാളം പാക്കറ്റഡ് ഐറ്റംസ്, ഇവയിലുള്ള ഉപ്പിൻ്റെ ഘടകം വളരെ കൂടുതലാണ്. ചുരുക്കം പറഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന അരിയാഹാരം വളരെ കൂടി, ഗോതമ്പിൻ്റെ അളവ് വളരെ കൂടി, ഉപ്പിൻ്റെ അളവ് വളരെ കൂടി, പഞ്ചസാരയുടെ അളവ് വളരെ കൂടി. ഇത് മൂന്നും മലയാളിയുടെ ഒരു ശരാശരി ജീവിതശൈലിയിൽ വളരെയധികം ദോഷങ്ങൾ ഉണ്ടാക്കിയതായി കാണപ്പെടുന്നു. കൂടാതെ നമ്മൾ പറയുകയാണെങ്കിൽ ധാരാളം ശീതളപാനീയങ്ങൾ, ഇവയിൽ പഞ്ചസാരയുടെ അളവ് വളരെ വളരെ കൂടുതലാണ്. നിങ്ങൾ സന്ദർശിക്കേണ്ട ഒരു വെബ്സൈറ്റ് ഞാൻ പറയാം, sugarstacks.com. നമ്മൾ സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന പാനീയങ്ങളിൽ അടങ്ങിയിരിക്കുന്ന ഷുഗറിൻ്റെ അളവ്, സാധാരണ നമ്മൾ ഈ സ്റ്റാർ ഹോട്ടലിൽ പോകുമ്പോൾ ക്യൂബുകളായിട്ട് അടുത്തടുക്കി വെച്ച് പ്രദർശിപ്പിച്ച് ചിത്രങ്ങളെടുത്ത് നമ്മളെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന ഒരു സൈറ്റാണ് sugarstacks.com. വളരെയധികം നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കും പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. അത് സന്ദർശിക്കുമ്പോൾ നമ്മളിപ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മുടെ ഷുഗറിൻ്റെ അളവ് എത്രത്തോളം കൂടുതലാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഷുഗറും സോൾട്ടും നമുക്ക് ഒരുപോലെ ദോഷമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ജീവിതശൈലിയിൽ നമുക്ക് മാറ്റം വരുത്തി തന്നിരിക്കുന്ന ഒരു കാരണം നമ്മുടെ ചുറ്റുമുള്ള അന്തരീക്ഷമായിരുന്നു. പണ്ട് നമ്മൾ നോക്കുകയായിരുന്നെങ്കിൽ ഒരു ശരാശരി മലയാളിയുടെ അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ വയലയിലകളുടെ നടുക്ക് ഉള്ള ഒരു കൊച്ചു വീട്, ധാരാളം കാറ്റും വെളിച്ചവും കയറുന്ന ഒരു വീട്. ഇന്ന് അത് മാറി നഗരങ്ങളിൽ കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കുള്ളിൽ താമസിക്കുന്ന, അല്ലെങ്കിൽ കോൺക്രീറ്റ് കാടുകൾക്കുള്ളിൽ താമസിക്കുന്ന, ഫ്ലാറ്റുകൾക്കുള്ളിൽ താമസിക്കുന്ന, ഒട്ടും സ്ഥല സൗകര്യമില്ലാത്ത, വെളിച്ചം കടക്കാത്ത പാർപ്പിടങ്ങളാണ് ഇന്ന് നമുക്കുള്ളത്. ഇതും അല്ലെ മാത്രമല്ല, ഇതിന് കൂടാതെ നമ്മുടെ നഗരത്തിലെ അന്തരീക്ഷ മലിനീകരണം, നമ്മുടെ ചുറ്റിനുമുള്ള മലിനീകരണം, എലിശല്യം, ക്ഷുദ്രജീവികളുടെ ശല്യം, ഇവയൊക്കെ നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തുന്ന മാറ്റങ്ങൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്.